കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പ്രതിരോധ സദസ്സ് നടത്തി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിക്ക് മുന്നിലായിരുന്നു പ്രതിരോധ സദസ്സ് നടത്തിയത്.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ജില്ലാ കേന്ദ്രങ്ങളിൽ പ്രതിരോധ സദസ്സ് നടത്തി. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിക്ക് മുൻവശത്തായി നടത്തിയ സദസ്സ് സി പി I M ജില്ലാ സെക്രട്ടറി എം രാജഗോപാലൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കുപ്രചരണങ്ങൾ തുറന്നു കാണിക്കുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരോഗ്യ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികൾ ജനങ്ങളുമായി പങ്കുവെക്കുന്നതിനായിട്ടാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിരോധ സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. ഈ സദസ്സിനെ സ്വാഗതം പറഞ്ഞുകൊണ്ടും അതുപോലെ അധ്യക്ഷ പ്രസംഗത്തിലും സംഘടനയുടെ നേതാക്കളായ സഖാവ് കെ വിയും വി കെ രാജനും ഏതാണ്ട് സമഗ്രമായി തന്നെ ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളിവിടെ പ്രതിപാദിച്ചിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആരോഗ്യമേഖലയിൽ കേരളം നേടിയെടുത്ത നേട്ടങ്ങളും ജനക്ഷേമ പദ്ധതികളും തകർക്കാനുള്ള നീക്കമാണ് ഈ മേഖലയിൽ യു ഡി എഫും തൽപര കക്ഷികളും നടത്തുന്നതെന്നും ഇതിനെ ചെറുത്തു തോൽപ്പിക്കാൻ മുഴുവൻ പൊതുജനങ്ങളും രംഗത്തിറങ്ങണമെന്നും പ്രതിരോധ സദസ്സ് ആഹ്വാനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പള്ളിക്കൈ രാധാകൃഷ്ണൻ, എ ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി കുഞ്ഞിരാമൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.